ഇന്നത്തെ പ്ലാന്റ്സിൻ്റെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു ഈ ഒരു പുഴയും അതിൻ്റെ മനോഹരമായ കുറച്ച് കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം, നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. അതായത് മണി പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നാട്ടിലുള്ളൊരു പുഴയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കിച്ചണിലേക്ക് കുറച്ച് മണി പ്ലാന്റുകളെ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി എങ്കിലും അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നിയോൺ പോത്തോസും മാർബിൾ ക്യൂൻ പോത്തോസ്, എൻജോയ് പോത്തോസ്, അതുപോലെ തന്നെ സിൽവർ സാറ്റിൻ പോത്തോസുമാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ നമ്മുടെ അടുത്തുണ്ടായിരുന്ന പ്ലാന്റിൻ്റെ കട്ടിങ്സ് എടുത്ത് പാകിയിട്ട് വീണ്ടും നട്ട് വെച്ചൊക്കെ കട്ടിങ് നട്ട് വെച്ച് തൈകളാക്കി നല്ല ബുഷായിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു പരന്ന ബേസിൻ പോലുള്ള ഒരു ഇതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഞാനിതിവിടെ സെറ്റ് ചെയ്യാനുള്ള കാരണം ഈ പ്ലാന്റ് വെച്ചതിൻ്റെ നേരെ ബാക്കിലേക്ക് ഒരു എക്സോസ്റ്റിൻ്റെ പൈപ്പ്, അതായത് വലിയൊരു പി വി സി പൈപ്പ് അതിൻ്റെ ഇത് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇച്ചിരി ദൂരെ നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, ഒരു മോശം, ഒരു അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അവിടെ കബോർഡൊക്കെ വരേണ്ടതായതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യാത്തത് കൊണ്ടും നമുക്കതിനെ ഒന്ന് മറയ്ക്കാനായിട്ടും ഈ ഒരു ഐഡിയ ഞാൻ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ് നന്നായിട്ട് ലീഫൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ബേസിനിലേക്ക് ഈ പുറത്തേക്ക് കാണുന്ന ആ ഒരു ഭാഗം നല്ല ബുഷായിട്ട് വരും. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ അകലത്തിൽ അകലത്തിൽ വെച്ച് കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് മറച്ച് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. മെയിനായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അതിൻ്റെ പൈപ്പ് പോയിരിക്കുന്നത്. കുറച്ച് പഴയ പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അഭംഗി മാറി കിട്ടാനായിട്ട് പ്ലാന്റെല്ലാം നല്ല ബുഷായിട്ട് വരുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ കവർ ചെയ്ത് വരുമ്പോഴത്തേനും അത് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു പൈപ്പ് കണ്ടോ, അതിൻ്റെ ബാക്കിൽ ആ പൈപ്പ് കാണുന്നുണ്ട്. അതൊന്ന് കവർ ചെയ്താൽ ചെയ്യാമെന്ന് കരുതി കൂടിയാണ് ഞാനിപ്പോൾ ഈ മണി പ്ലാന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു നമ്മൾ കബോർഡ് വർക്ക് ഇനിയും ചെയ്യാനുണ്ട്, അതുപോലെ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഉള്ളപ്പോൾ ആ പൈപ്പ് കാണാതിരിക്കാനായിട്ട് ഇതുപോലുള്ള ഐഡിയ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നേരത്തെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഒരു എൻജോയ് പോത്തോസിൻ്റെ ഒരു പോട്ടാണ് ഈ കാണുന്നത്. നന്നായിട്ട് പ്ലാന്റ് നല്ല ലീഫൊക്കെ പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഒരു പ്രകാശം തട്ടുന്ന നല്ല വെളിച്ചം കിട്ടിയാൽ മതി. അതായത് ഒരുപാട് സൂര്യപ്രകാശമൊന്നും നേരിട്ട് വേണ്ടാത്ത പ്ലാന്റ്സ് ആണല്ലോ ഈ മണി പ്ലാന്റ്സ് എല്ലാം. അപ്പോൾ അത്യാവശ്യം വെളിച്ചം കിട്ടുന്നൊരു ഏരിയയിലാണെങ്കിൽ മോശമായി പോവാതെ കറക്റ്റ് രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ വെള്ളം പോട്ടിലെ മണ്ണൊന്ന് ചെക്ക് ചെയ്തിട്ട് വെള്ളം കൊടുത്താൽ മതി.